ആരും വന്നിട്ടില്ലല്ലോ, ഇങ്ങനെ വീടിന്റെ അപ്ലിക്കേഷനൊന്നും കൊടുത്തിട്ടില്ലല്ലോ, മെമ്പറൊന്നും വന്നിട്ട് അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല, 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 ഇല്ല. ഇല്ല.
നമ്മൾ ആദ്യമായിട്ട് കൊടുക്കല്ലേ? ഒന്ന് കൊടുക്കല്ലേ, എസ് കൊടുക്കല്ലേ? You have a marked beneficiary as a land. Okay. അപ്പോ ക്യാപ്ചർ ഓൾഡ് ഹൗസ് ഇമേജ്, വീടിന്റെ ഫോട്ടോ എടുക്കണം ഈ ഓൾഡ് ഹൗസിന്റെ. നിങ്ങളിവിടെ നിന്നോ, ഒന്ന് ഇങ്ങോട്ട് നമ്മക്ക് ഇങ്ങോട്ട്
എടുക്ക.
എടുത്താ. ഇത്രയേ ഉള്ളൂ, നമുക്ക് ഒരു വീട് കിട്ടാൻ വേണ്ടു. ഇപ്പോ
ഇപ്പൊ സ്ഥലത്തിനോ?
പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കുന്നവരില്ല. On 2.5 acres of more than അതുമില്ല. അതുമില്ല. പിന്നെ ഓൺ 5 ഏക്കർ അതിന് മോർ അതുമില്ല. ഹൗസ് ഹോൾഡ് വിത്തൗട്ട് ഷെൽട്ടർ അതുമില്ല. To living on alarms no. Manual permit tribal groups അതുമില്ല. ലീഗലി റിലീസ്ഡ് ബോണ്ടഡ് ലേബർ അതുമില്ല. Do you have a land to construct the house? Do you have a land to construct the house? ലാൻഡും ഇല്ലല്ലോ. Do you have a land to construct the house? വീടുണ്ടാക്കാനുള്ള സ്ഥലമുണ്ടോന്ന്?
ഇല്ല, ഇല്ല.
നോ. വീടുണ്ടാക്കാനുള്ള സ്ഥലമുണ്ടോന്ന്? ഇല്ലല്ലോ. If your family getting, എന്റെ സ്വപ്നമാണ് വീട്, എനിക്ക് സഹായിക്കണം.
ഉം.
പ്ലീസ് ഹെൽപ്പ് ഗവൺമെന്റ് അല്ലേ? ഇങ്ങനെ വീട് കിട്ടിക്കഴിഞ്ഞാലേ മക്കളേനെ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഉപകാരത്തിൽ പെടുത്തണം എന്ന്
ഉം. എന്താ ഗവൺമെന്റ്?
അല്ല പറയാ, വെറുതെ പറയാ. You have a marked benefit land. Beneficiary want to get. എങ്ങനത്തെ വീടാ വേണ്ടത്? ഇതാ എടുത്താ, ഇങ്ങോട്ട് എടുത്താ. എങ്ങനത്തെ വീടാ വേണ്ടത്? KL 01 selected, KL 02.
ഇതിപ്പോ എന്താ?
Beneficiary want to get enrolled in mason training. Mason training. നിങ്ങൾക്ക് ഇത് രണ്ടാമത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് രണ്ട് ഡോറും എല്ലാം തന്നെയാണ്. കൊടുത്ത്. അപ്പൊ അതാണ് കേട്ടോ family head details. Name of the head female, Silja MV female, Aadhaar number 46, job card ഇല്ല. ജോബ് കാർഡ് ഇല്ല കേട്ടോ. മെറിറ്റൽ സ്റ്റാറ്റസ് സെക്കൻഡറി, 5 മെമ്പർമാർ, ഇനി ലിമിറ്റ്, ഫാമിലി ഇൻകം 6000, ഫാമിലി 4 മെമ്പർ, ഡീറ്റെയിൽസ്.
എനിക്കൊരു കാർഡും
Relationship, housing related questions. അങ്ങനെ അതൊരു ഇതായിട്ടുള്ളത്. ഇതാണ് ഇപ്പൊ നിങ്ങളുടെ ഫുള്ള് ഡീറ്റെയിൽസ്. ഓക്കെ അല്ലേ? കൊടുക്കല്ലേ? അപ്പോ പ്രാർത്ഥിച്ചോളി അല്ലേ?
ഉം. ആയിക്കോട്ടെ, പ്രാർത്ഥിക്കേ.
അല്ലേ?
കൊറേ കാലായി ആഗ്രഹിക്കണതാണത്.
അപ്പൊ നമുക്ക് പ്രൊസീജിയർ കൊടുക്കാം.
അതെ. ഉം.
കൊടുക്കാം, അയക്കാം, വീട് കിട്ടുമോ നോക്കാം.
ആ,
കിട്ടും.
കിട്ടണം.
അപ്പൊ സക്സസ്ഫുള്ളി കണ്ടാ അടിച്ചോ എടുത്താ. ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരു വീട് കിട്ടാൻ വേണ്ടു ഇപ്പോ.
ഇനിയിപ്പൊ സ്ഥലത്തിനോ? സ്ഥലം വേണ്ടേ വീട്.
അപ്പൊ നമ്മളിതിൽ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ നമുക്ക് സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം എന്തായാലും പോയിട്ടുണ്ട്.
ആ,
ഇനിയൊക്കെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ ടീമും വിചാരിച്ചാൽ മതി.
അതെ. പിന്നെ നമ്മുടെ ഭാഗ്യം.
ഭാഗ്യം. അതായത് സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, സ്ഥലം ഇല്ല പറഞ്ഞിട്ടുണ്ട്, നിലവിലെ സാഹചര്യം വീടിന്റെ പറഞ്ഞിട്ടുണ്ട്, ആ സാഹചര്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ മക്കളുടെ അസുഖം, നമ്മൾ നിങ്ങളെ അസുഖം ഉണ്ടല്ലോ അതും പറഞ്ഞിട്ടുണ്ട്.
ഏട്ടന് ഉം ഉം.
ഇതൊക്കെ നമ്മൾ നേരിട്ടിപ്പോ ഡയറക്റ്റ് കേന്ദ്ര ഗവൺമെന്റിന്, അതായത് ഈ ആപ്പ് വഴി, ആവാസ് പ്ലസ് പറഞ്ഞ ആപ്പ് വഴി നമ്മൾ സബ്മിറ്റ് ചെയ്തു.
അച്ഛൻ. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പോ ഇതുപോലെ എന്താ പറയാ, ഒരുപാട് ആൾക്കാർക്ക് വീട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോ ഇതുവരെ ഇവിടെ VO വന്നിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ ഈ വീട്? മെമ്പർ വന്ന് നോക്കിയിട്ടുണ്ടോ ഇവിടെ?
ഉം.
ഇല്ലല്ലോ. ഇങ്ങനൊക്കെ ഒരു വീട് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഏയ്, ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
മെമ്പർ കടന്നിട്ടന്നല്ല.
അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ ഈ പൈസ നമുക്ക് ഇതിന് അലൗട്ട് ചെയ്ത പൈസ ഉണ്ടല്ലോ, അല്ല നമുക്ക് ഇത്ര ആൾക്കാർക്ക് വീട് കൊടുക്കണം എന്ന് വെച്ചിട്ടാണല്ലോ.
ഉം.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന സർക്കാർ എന്തായാലും ഇത്ര ആൾക്കാർക്ക് എല്ലാവർക്കും വീട് വേണമെന്നുള്ള ഒരു ഇത്.
ഉം.
ആ വീട് കൊടുക്കാത്തോണ്ട് പുറത്താണ് ഇപ്പൊ ഡയറക്റ്റ് നിങ്ങളൊന്നും ലിസ്റ്റ് മുകളിലേക്ക് എത്തിയിട്ടില്ല.
ഇല്ല.
അപ്പൊ ആ ലിസ്റ്റ് ഇപ്പൊ നമ്മൾ മുകളിലേക്ക് ഡയറക്റ്റ് സെൽഫായിട്ട് നമ്മൾ എത്തിച്ചു.
ഉം.
അതിനു വേണ്ടിയിട്ട് ഞാനൊരു നിമിത്തമായി എന്ന് മാത്രം കേട്ടോ. അപ്പൊ വീട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
ഉം.
ഓക്കെ, ഈ വീഡിയോ എടുക്കണ്ടോ? ശരി, എല്ലാവരിലും എത്തണ്ടേ?
അതെ.
അല്ലാണ്ട് നമ്മളിപ്പോ എന്താ വെച്ചാല് എല്ലാവരിലും എത്തിക്കണം. കാരണം അപ്പോ ഒരു വീഡിയോ ആയിട്ടൊക്കെ ഇടേണ്ടി വരും. കാരണം എനിക്കറിയാലോ, നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോ നമ്മൾ ഫേമസ് ആവാനാന്നല്ല, പക്ഷെ നമുക്ക് ചെയ്യുന്നതിന്റെ ഇത് നമുക്ക് കിട്ടും അല്ലേ?
ഉം. അതെ. ആ.
അതിൻ്റെത് ഒരു വീട് നിങ്ങൾക്ക് ലഭിച്ച എത്ര കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് അത്.
അതെ. ഉം.
ഒരു നമ്മൾ പറയില്ല, അമ്മ നിമിത്തമായി എന്നൊക്കെ പറയില്ലേ,
അതെ അതെ.
നേരെ.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ ശരി.
അത് മാത്രം കിട്ടിയാൽ മതി. ശരി, അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തു.